ഗൈസ്, മുംബൈ ആരാധകർ സന്തോഷിക്കേണ്ട സമയം ആഗതമായിരിക്കുകയാണ്. മുംബൈ സിറ്റി എഫ്സി അവരുടെ നയം വ്യക്തമാക്കിയിരിക്കുന്നു. മുംബൈ സിറ്റി അവരുടെ മൂന്ന് താരങ്ങളാണ് മുംബൈ സിറ്റിയിൽ ഇപ്പോൾ സ്ഥിര നിൽക്കുക. ബാക്കിയുള്ള താരങ്ങൾ ഔട്ടാവുമെന്നാണ് അറിയാൻ കഴിയുന്നത്. അതിൽ ജോൺ ഡോറാലും നമ്മുടെ ഓർട്ടിസ്, ഹോർഹെ ഓർട്ടിസ്, പിന്നെ ടിരി, ഇത്ര മൂന്ന് താരങ്ങൾ മുംബൈ സിറ്റി എഫ്സിയുമായിട്ട് കോൺട്രാക്റ്റ് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ള താരങ്ങളുടെ കാര്യങ്ങളൊന്നും അറിയില്ല. അങ്ങനെ എക്സ്റ്റൻഷൻ ഒന്നും ടീം റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അങ്ങനെ ഒരു ന്യൂസ് ഇതുവരെയും എത്തിയിട്ടില്ല. പക്ഷേ അവരുടെ കോച്ച് പീറ്റർ ക്രാക്കി, ഞാൻ വീഡിയോ ചെയ്തതാണ്. പീറ്റർ ക്രാക്കിയും അവരുടെ കൂടെ അടുത്ത 2026 സീസൺ പീറ്റർ ക്രാക്കിയും അവരുടെ കൂടെ അവരുടെ ചാണക്യനായിട്ട് അവരുടെ കൂടെ തന്നെ കാണും. അവർ അടുത്ത സീസണിലും മികച്ചൊരു പ്രകടനം തന്നെ കാഴ്ചവെക്കാൻ വേണ്ടി അവർ ശ്രദ്ധിക്കുന്നുണ്ട്. അവരതിനുള്ള ശ്രമങ്ങളും എല്ലാം അവർ അണിയറയിൽ കൂടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മുംബൈ സിറ്റി ഒരു മികച്ചൊരു ടീമായിട്ട് തന്നെ തിരിച്ചു വരുമെന്ന് നമുക്ക് വിശ്വസിക്കാം. ഇത്രയേ ഉള്ളൂ. മുംബൈ സിറ്റി അവരുടെ നയം വ്യക്തമാക്കിയിരിക്കുന്നു. മുംബൈ സിറ്റിയിൽ അവരുടെ ജോൺ ടൊറാലെ, ടിരി, പിന്നെ അവരുടെ ഓർട്ടിസ്, വിങ്ങറായ ഹോർഹെ ഓർട്ടിസ്, പിന്നെ അവരുടെ കോച്ചായ പീറ്റർ ക്രാക്കി, ഈ നാല് പേര് മുംബൈ സിറ്റി സിയുമായിട്ട് കോൺട്രാക്റ്റ് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. ബാക്കി മുംബൈയുടെ അപ്ഡേറ്റും കാര്യങ്ങളും നമ്മളെല്ലാം ഉടനെ നമ്മൾ വീഡിയോ ചെയ്യുന്നതാണ്. ഇത്രയേ ഉള്ളൂ.